Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹത്തിന്റെ താക്കോൽ, അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്ന്, അതിനപ്പുറമായിട്ടും എങ്ങനെയാണ് അനുഗ്രഹത്തിന്റെ താക്കോൽ തുറന്ന് ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനവും ദുഃഖവും പ്രയാസങ്ങളൊക്കെ എങ്ങനെയാണ് തമ്പുരാന്റെ ചേർന്ന് നിന്നുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുവാനുള്ള വഴികൾ കർത്താവെന്ന് പറഞ്ഞു തരിക. പ്രത്യേകിച്ച് അച്ഛൻ എടുത്തിരിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 4ഉം 5ഉം വാക്യമാണ്. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങൾ ശാന്തത കൈവെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു, സഹനത്തിന് ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. Praise the Lord. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവ് അറിയാണത്, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങൾ ഒത്തിരി നിന്റെ ജീവിതത്തിൽ ദുഃഖവും വേദനയൊക്കെ തരും, ഇന്നും തരും, നാളെയും തരും. അപ്പം കർത്താവ് എന്താ പറയുന്നത്? അവിടെ ശാന്തത കൈവെടിയരുത്. ഇതൊക്കെ വരും, അപ്പം ശാന്തത കൈവെടിയരുത്. വചനം പറയുന്ന എപ്രകാരമാണെന്നറിയാമോ? ഇങ്ങനെ അവസ്ഥകൾ വരുമ്പോൾ നീ തളരരുത്. അതിന് തമ്പുരാൻ പറയുന്ന ഒരു മാതൃക എന്താണെന്നറിയാമോ? ഈ സ്വർണം ശുദ്ധീകരിക്കും. അപ്പം എത്രമാത്രം ഉരുക്കുന്നോ അത്രമാത്രം കാന്തി വർദ്ധിപ്പിക്കും. എന്നുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ, ദുഃഖങ്ങൾ, വേദന കൂടുതലുണ്ടാകുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? വചനം പറയുകയാണിത് തമ്പുരാൻ ഏറ്റവും സ്വീകാര്യമായ വ്യക്തിയാണെന്ന്. എന്നെ ശ്രവിക്കുന്ന എല്ലാവരും പറയും, ബെന്നിയച്ഛൻ അങ്ങനെയൊക്കെ പറയാം, ഞങ്ങളെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇത് എന്നാ തീരും, എന്ന് തീരും. എന്റെ പൊന്നു കൂടെ പൊറുപ്പുകളെ ഒരു കാര്യം ഓർത്തോളൂ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിച്ചോളും, സഹിക്കാനുള്ള കൃപ തരും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഇങ്ങനെ സഹനങ്ങൾക്ക് വരുമ്പോൾ പ്രതീക്ഷ കൈവെടിയരുത്. നിശബ്ദനായി സ്വീകരിക്കുന്ന ഞാൻ പറയുന്നില്ല, അപ്പുറമായിട്ടും ദൈവം തന്നെ നിനക്കൊരു അഭിഷേകം തരും. പെറുപെറുക്കാതെ ഏതവസ്ഥയാണെങ്കിലും അത് സ്വീകരിക്കുവാനും, ഏത് ദുർഘടമായ അവസ്ഥയിലാണെങ്കിലും, ആരൊക്കെ നിന്നെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും നീ വിചാരിക്കാത്ത തരത്തിൽ നിന്നോട് ചേർന്ന് നിൽക്കുന്ന മക്കൾ നിന്നെ അസ്വസ്ഥപ്പെടുത്തിയാലും കർത്താവ് പറയാണ്, നീ ദൈവത്തിന്റെ മകളാണെങ്കിൽ, ദൈവത്തിന്റെ മകനാണെങ്കിൽ പ്രതീക്ഷയോടുകൂടി ശാന്തത കൈവെടിയാതെ നീ അത് സ്വീകരിക്കണം. അപ്പോൾ ദൈവത്തിന്റെ മകനും മകളുമായി നീ മാറ്റപ്പെടും.
ഒരു കാര്യം ചെയ്തോ, ഇതൊക്കെ എളുപ്പമല്ല, നമുക്കറിയാം. നമ്മുടെ കഴിവുകൊണ്ട് ചിന്തിക്കുമ്പോളാ ഇതാ നിനക്ക് വേണ്ടി അനുഗ്രഹത്തിന്റെ വാതിൽ തുറന്നു തരിക. ആൾത്താരയ്ക്ക് സമർപ്പിച്ചോളൂ. നിന്റെ പക്ഷേ ആ ജീവിത യാഥാർത്ഥ്യങ്ങൾ, നിനക്ക് നേരിടുന്ന ചില ദുർഘട അവസ്ഥകൾ, നിന്നെ വെറുക്കുന്ന മക്കൾ, നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത മക്കൾ, എല്ലാവരും അൾത്താരയ്ക്ക് സമർപ്പിക്കും. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ പൊന്നുതമ്പുരാനെ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ വലിയ ശക്തിയായി മാറണം കർത്താവെ. ഏത് സാഹചര്യമാണെങ്കിലും പ്രതീക്ഷ കൈവെടിയാതെ ഈശോയെ നിന്നിൽ ആശ്രയിച്ചുകൊണ്ട്, നിന്റെ കുരിശിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. നിന്റെ സഹനം ഒരു തുറന്ന പുസ്തകമാണല്ലോ കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തി സ്വീകരിക്കേണ്ട വലിയ സ്രോതസ്സാണല്ലോ കർത്താവെ. എങ്കിൽ നിന്റെ കൃപയിൽ അനുഗ്രഹത്തെ ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രവിക്കുന്ന സർവ്വമക്കളെ അനുഗ്രഹിക്കണമേ. ഇവരെ സഹനത്തിൽ നിന്ന് കൂട്ടായിരിക്കണം. ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രതീക്ഷ കൈവെടിയാതെ ജീവിക്കാൻ ഇവരെ നീ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.